പണ്ട് ഒരു ട്രെയിൻ യാത്രയിൽ ഒരു മിഷണറിയോട് സഖാവ് ഇ എം എസ് പറഞ്ഞ ഒരു വാക്ക്, നിങ്ങൾ ആ ക്രിസ്തുവിന്റെ എന്നെ അനുഭവിച്ചറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുകയില്ലായിരുന്നു, കാല് വെന്ത നായെ പോലെ ഓടുമായിരുന്നു. നിങ്ങൾ ഇന്നിങ്ങനെ ഇരിക്കുകയില്ലായിരുന്നു, നിങ്ങൾ കാല് വെന്ത നായെ പോലെ ഓടുമായിരുന്നു. സത്യത്തിൽ അതാണ് ആ ക്രിസ്തുവിനെ സ്നേഹത്തിന്റെ ഒരു അംശം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് അനുഭവിച്ചറിയാൻ സാധിച്ചാൽ നമുക്ക് പിന്നെ സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരിക്കാനോ കിടക്കാനോ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ എന്നെ ഒരല്പമെങ്കിലും പിടിച്ചു നിർത്തുന്നത് ആ ക്രിസ്തുവിനോടുള്ള സ്നേഹം. കാരണം കഴിഞ്ഞ നാല് നാലര വർഷമായിട്ട് എനിക്ക് പുറകോട്ട് നോക്കേണ്ട വന്നിട്ടില്ല, ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട വന്നിട്ടില്ല, എനിക്ക് ഒന്നും അറിയേണ്ട വന്നിട്ടില്ല. ലാവിഷായിട്ട് ഞാൻ ജീവിച്ചു. ഇപ്പൊ ഈ അടുത്ത നാളുകൾക്ക് ഞാൻ ചെയ്തിരുന്ന ബിസിനസ്സിലൊക്കെ ഒരു ഇച്ചിരി ഞെരുക്കങ്ങളും പ്രയാസങ്ങളൊക്കെ വന്നിരുന്നു എന്നിരുന്നാൽ എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കടന്നുപോയി. എന്നാൽ ദൈവസ്നേഹത്തെ പ്രതി, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്ന നിർദ്ദേശത്തെ പ്രതി ഞാൻ ഇന്ന് ഫുൾ ടൈം ഈ സുവിശേഷ വേലയിലേക്ക് വരുമ്പോൾ ഇന്ന് എൻ്റെ കൈ ശൂന്യമാണ്, എൻ്റെ ഹൃദയം ശൂന്യമാണ്. എനിക്ക് എൻ്റെ പ്രതീക്ഷയും എൻ്റെ പ്രത്യാശയും എൻ്റെ എല്ലാ എൻ്റെ എല്ലാം അവിടുന്ന് മാത്രമാണ്. അവിടുന്ന് എന്നെ അനാഥനായി വിടുകയില്ല, എന്നെ അവിടുന്ന് പട്ടിണി കിടുകയില്ല എന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. കാരണം കഴിഞ്ഞ കാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടുന്ന് എന്നെ സ്നേഹിച്ചതിന് കണക്കിൽ അത് ഈ ഒരു മണിക്കൂറോ ഈ ഒരു ദിവസമോ മുഴുവൻ പറഞ്ഞാൽ തീരാത്തത്ര അനുഭവങ്ങളുണ്ട്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്ന മറ്റൊരു ഘടകമാണ് നമ്മുടെ ജീവിതം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കാലത്തെക്കാളും നന്മയുടെ പുരോഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ നോക്കുക. നന്മയുടെ പുരോഗതി, അങ്ങനെ ഒരു ഒരു പുരോഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാം നമ്മളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇരുപത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്ത് മേടിച്ച ഒരു പഴയ എസ് ബി എന്ന് പറയുന്ന ഒരു ടൂ വീലർ ബൈക്ക്, ആ വാഹനം കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത പീഡകളും പ്രയാസങ്ങളുമില്ല, അപമാനവും നിന്ദനവും പരിഹാസവും ഉൾപ്പെടെ. അത് എനിക്ക് അറിവില്ലാത്ത സമയത്ത് ഒരു വണ്ടി എടുക്കാനുള്ള ഒരു ആവേശം കൊണ്ട് കയ്യിലുണ്ടായിരുന്ന ഒരു പൈസ കൊണ്ട് എടുത്തതാണ്. ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരൊരു വീട്ടിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്ത് ആ കൂട്ടത്തിൽ ഒരു ഒരു ചെറുപ്പക്കാരനെ അവൻ്റെ വീട്ടിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് പോകുമ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, ഈ വണ്ടിക്ക് ഇടയ്ക്ക് ചെയിൻ തെറ്റിപ്പോകും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നീ പേടിക്കണ്ട, ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ ഒന്നും സംഭവിക്കുകയില്ല. പക്ഷേ ഞാൻ ആ സഹോദരനെ കൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒന്നിൻ്റെ സ്ഥലത്ത് നിന്ന് ചെയിൻ തെറ്റിപ്പോയി. ചെയിൻ പിടിച്ചിരുമ്പോൾ എൻ്റെ കയ്യിലെല്ലാം ഗ്രീസായി. ഞാൻ വെട്ടി വേർത്ത് കഷ്ടപ്പെട്ട് തിരിച്ച് ഈ പ്രാർത്ഥിക്കുന്ന ആ ഭവനത്തിൽ, ആ എൻ്റെ സുഹൃത്തിൻ്റെ ആ ഭവനത്തിൽ മറ്റുള്ളവരുടെ കൂടെ തിരിച്ചെത്തുമ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഞാൻ നിനക്ക് നിങ്ങൾക്ക് നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട് ഒരു നീല നിറമുള്ള ഒരു ബൈക്ക് നിനക്ക് ഈശോ തരുന്നതായിട്ട്. പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ, സാമ്പത്തിക ദുരിതത്തിലും ദുരന്തത്തിലൂടെയൊക്കെ കടന്നു പോയിരുന്ന ആ കാലഘട്ടം വിട്ട് ഇന്ന് ഇതിനോടകം പുതിയ വണ്ടി തന്നെ എത്ര എണ്ണം എടുത്തിട്ടുണ്ടോന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല.